ബിഗ് ബോസ് ഷോയിലെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതീക്ഷിക്കാത്ത രീതിയിൽ പലരും വോട്ടിംഗ് റിസൾട്ടിൽ മുന്നോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വോട്ടിംഗ് റിസൾട്ട് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്നേ വരെ ഒന്നാം സ്ഥാനം കൈക്കലാക്കിയിരുന്ന അനുമോളെ മറികടന്ന് ഷാനവാസാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. 4025 വോട്ടുകളോടുകൂടിയാണ് ഷാനവാസ് ഒന്നാം സ്ഥാനം കൈക്കലാക്കിയിരിക്കുന്നത്. അനുമോളുടെ വോട്ടിൽ കാര്യമായി കുറവ് സംഭവിച്ചിരിക്കുന്നു. ഒന്നാം സ്ഥാനത്ത് നിലനിന്നിരുന്ന അനുമോൾ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. നിലവിൽ 3898 വോട്ടുകളാണ് അനുമോളുടെ അക്കൗണ്ടിലുള്ളത്. ഷോയിന്റെ തുടക്കം മുതലേ മൂന്നാം സ്ഥാനം കൈക്കലാക്കിയിരിക്കുന്നത് ജിസേൽ തന്നെയാണ്. ജിസേൽ മൂന്നാം സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. 3710 വോട്ടുകളാണ് ജിസേലിന്റെ അക്കൗണ്ടിലുള്ളത്. നാലാം സ്ഥാനത്തേക്ക് മുന്നേറി വന്നിരിക്കുന്നത് ബിന്നിയാണ്. റിസൾട്ടിൽ വളരെയധികം നല്ല ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ ബിന്നിക്ക് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. 3222 വോട്ടുകളാണ് ബിന്നിയുടെ അക്കൗണ്ടിൽ ഇപ്പോൾ ഉള്ളത്. അഞ്ചാം സ്ഥാനത്ത് നിലനിൽക്കുന്നത് അപ്പാനി ശരത്താണ്. നല്ലൊരു വോട്ടിംഗ് മുന്നേറ്റം കാഴ്ചവെക്കാൻ ശരത്തിനും ഇത്തവണ സാധിച്ചിട്ടുണ്ട്. നിലവിൽ 3012 വോട്ടുകളാണ് അപ്പാനി ശരത്തിന്റെ അക്കൗണ്ടിൽ ഇപ്പോൾ നിലവിലുള്ളത്. ആറാം സ്ഥാനത്ത് നിലനിൽക്കുന്നത് ആദിലയും നൂറയുമാണ്. അപ്പാനി ശരത്തുമായി നിസ്സാര വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് ആദിലയ്ക്കും നൂറയ്ക്കും ആറാം പൊസിഷൻ കിട്ടിയിരിക്കുന്നത്. 3000 വോട്ടുകളാണ് ആദില ആൻഡ് നൂറയുടെ അക്കൗണ്ടിൽ ഇപ്പോൾ ഉള്ളത്. ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നത് അക്ബറാണ്. അക്ബറിന്റെ വോട്ടിംഗ് റിസൾട്ടിൽ വൻ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ആദ്യമെല്ലാം മുൻനിരയിൽ നിന്നിരുന്ന അക്ബർ ഇപ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. 2980 വോട്ടുകളാണ് അക്ബറിന്റെ അക്കൗണ്ടിൽ ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ആഴ്ച നാലാം സ്ഥാനത്തുണ്ടായിരുന്ന ആര്യൻ ഇപ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു. 2898 വോട്ടുകൾ മാത്രമേ ആര്യന്റെ അക്കൗണ്ടിൽ ഇപ്പോൾ നിലവിലുള്ളൂ. ഒമ്പതാം സ്ഥാനം പിടിച്ചടക്കിയിരിക്കുന്നത് നെവിനാണ്. നല്ല രീതിയിലുള്ള ഒരു വോട്ടിംഗ് മുന്നേറ്റം കാഴ്ചവെക്കാൻ നെവിന് സാധിച്ചിട്ടുണ്ട്. 2758 വോട്ടുകളാണ് നെവിന്റെ അക്കൗണ്ടിൽ ഇപ്പോൾ ഉള്ളത്. പത്താം സ്ഥാനത്ത് നിൽക്കുന്നത് RJ ബിൻസിയാണ്. ഇത്തവണ RJ Binsi danger സോണിലാണുള്ളത്. 2650 വോട്ടുകൾ മാത്രമേ RJ ബിൻസിയുടെ അക്കൗണ്ടിലുള്ളൂ. ഈ ആഴ്ച ഔട്ടാകുന്ന രണ്ടുപേരിൽ ഒരാൾ ബിൻസിയാകാൻ സാധ്യതയുണ്ട്. 11-ാം സ്ഥാനത്ത് നിൽക്കുന്നത് ശൈത്യയാണ്. ശൈത്യ നിലനിൽക്കുന്നത് ഡേഞ്ചർ സോണിലാണ്. 2610 വോട്ടുകൾ മാത്രമേ ശൈത്യയുടെ അക്കൗണ്ടിലുള്ളൂ. ഈ ആഴ്ച ഔട്ടാകുന്ന രണ്ടുപേരിൽ ഒരാൾ ശൈത്യയാവാൻ സാധ്യത കൂടുതലാണ്.